AYURVEDA ആഹാരം, നിദ്ര, ബ്രഹ്മചര്യം ഇതിന് വലിയ പ്രാധാന്യമാണ് കൊടുക്കുന്നത് ആരോഗ്യശാസ്ത്രത്തിൽ. അതിലേറ്റവും പ്രാധാന്യമുള്ളത് നിദ്ര തന്നെയാണ്. സൗരജീവിയായ മനുഷ്യൻ രാത്രിയിൽ ഉറങ്ങുകയും പകൽ ഉണർന്നിരിക്കുകയും ചെയ്യേണ്ടതാണ്. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഇന്ത്യൻ മനസ്സുകൾക്ക് അമേരിക്ക സ്വപ്നമായതിനു ശേഷം ഇന്ത്യയിൽ ജനിക്കുന്ന ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾ പകല് ഉറങ്ങുകയും രാത്രിയിൽ ഉണർന്നിരിക്കുകയും ചെയ്യുകയാണ്. അമ്മയുടെയും അച്ഛൻ്റെയും സ്വപ്നം കുട്ടികളിൽ കടന്നു ചെല്ലുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കൊച്ചു കുഞ്ഞുങ്ങളൊന്നും രാത്രിയിൽ ഉറങ്ങുന്നില്ല. ശരിയുണ്ടോ? വളരെ വളരെ സങ്കീർണമായ ഒരു തഥ്യയാണിത്. വളരെ സങ്കീർണമായ, ചെറിയ തോതിലല്ല. തൊഴിൽ മേഖല മുഴുവൻ ഏതാണ്ട് ഇങ്ങനെയാണ്, പ്രത്യേകിച്ചും I T. അതുകൊണ്ട് വൈകല്യങ്ങൾക്ക് അളവില്ല, അത്രയേറെ വൈകല്യങ്ങളാണ്. മനുഷ്യൻ സൗരജീവിയായതുകൊണ്ട് രാത്രിയിൽ ഉറങ്ങണം, പകലുറങ്ങരുത്. നിദ്രയാണ് ആരോഗ്യത്തെയും അനുഭവത്തെയും ആനന്ദത്തെയും ഒക്കെ നിശ്ചയിക്കുന്നത്. വളരെ വിപുലമായി പഠിക്കേണ്ടതാണ്. ഒരു ശ്ലോകം ഓർമ്മിപ്പിച്ച് നിർത്താം. യേഷ സർവേശ്വരഃ യേഷ സർവജ്ഞഃ യേഷു അന്തര്യാം യേഷ യോനിഹി സർവസ്യ പ്രഭവാപ്യൗഹി ഭൂതാനാം. ഇതാണ് നിദ്ര. എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ ന കഞ്ചന സ്വപ്നം പശ്യതി തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂതഃ പ്രജ്ഞാനഘന ഏവ ആനന്ദമയ ആനന്ദഭുക് പ്രാജ്ഞസ്തൃതീയ പാദഃ.
ഏഷ സർവേശ്വരഃ. ഉറക്കത്തിലെ അധിദേവതയായ പ്രാജ്ഞൻ സർവേശ്വരനാണ്, സർവജ്ഞനാണ്, സർവത്തിൻ്റെയും പ്രഭവമാണ്, സർവതിൻ്റെയും യോനിയാണ്. അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്തവാക്യങ്ങളിൽ ഒന്നാമത്തത് നിദ്രയാണ്. ഉറങ്ങിയില്ലെങ്കിൽ ആകെ താറുമാറാവും. ഉറക്കമിളച്ചൊരക്ഷരം പോലും പഠിക്കരുത്, അതുവരെ പഠിച്ചതെല്ലാം പോകും. ഉറക്കം വന്നാൽ പഠിക്കരുത്, ഒരു ഗുളികയും കഴിച്ച് പഠിക്കരുത്. ഉറങ്ങിയിട്ട് പഠിച്ചാൽ മതി. ഉറക്കത്തിലേക്ക് പോകുമ്പോൾ പ്രാണനെ നന്നായി ഒബ്സർവ് ചെയ്തിട്ട് എനിക്ക് ആവശ്യം വരുമ്പോൾ ഞാൻ പഠിച്ചതെല്ലാം ബോധത്തിൽ നിന്ന് വരണമെന്ന് നിർദ്ദേശിച്ചിട്ട് കിടക്കുകയും എഴുന്നേറ്റ് വരുമ്പോൾ പ്രാണനെ ഒബ്സർവ് ചെയ്തിട്ട് എൻ്റെ ജീവിതം സുഖപൂർണമായിരിക്കണമെന്ന് പ്രാണനിലേക്ക് നിർദ്ദേശിക്കുകയും ചെയ്താൽ ശാന്തഗംഭീരമായി ഈ മണ്ണിൽ ജീവിക്കാം. സുഖസുഷുപ്തിക്ക് വല്ലാത്തൊരു തലമുണ്ട്. വൈദികർ അതിന് ചോദിക്കുന്ന ഉദാഹരണം ശ്രദ്ധേയമാണ്. ആൽമരം കണ്ടിട്ടുണ്ടോ? പേരാലും അരയാലുമൊക്കെ അറുപത്തിയൊന്നോളം ടൈപ്പ് ആൽമരങ്ങൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലുണ്ട്. നൂറ്റി ഇരുപത്തിയൊന്നെണ്ണമോ മറ്റോ ആണ് ആൽമരങ്ങൾ ലോകത്ത് കണ്ടെത്തിയിട്ടുള്ളത്. ആലിൻ്റെ വിത്ത് വിതരണം കണ്ടിട്ടുണ്ടോ? ആലിൻ്റെ മൊട്ടും പൂവും ഒക്കെ കണ്ടിട്ടുണ്ടോ? ആലിൻ്റെ മൊട്ടെന്ന് പറയുന്നതിൻ്റെ മുകുളമാണ് നിങ്ങൾ എടുക്കുന്നത്. Is not? പേരാലിൻ്റെ മുകുളമാണ് മൊട്ടാണെന്ന് പറഞ്ഞ് നിങ്ങൾ എടുക്കുന്നത്. ആ മുകുളം അടത്തുമ്പോൾ അതിൻ്റെ ഉള്ളിലാണ് കാണാൻ വയ്യാത്ത ചെറുതായ ഒരു പൂ കാണുന്നത്. അതുകൊണ്ടാണത് മൊട്ടോട് കൂടിയതാണ്. ആ പൂവ് വിടരുമ്പോൾ മലമുകളിൽ നിന്ന് വണ്ടുകൾ വരും. ഫൈക്കസ് വർഗത്തിൽപ്പെട്ട ഫൈക്കസ് റിലീജിയോസ എന്ന ബൊട്ടാണിക്കൽ നെയിമിൽ അറിയപ്പെടുന്ന ആൽമരത്തിന് ഫൈക്കസ് വർഗത്തിൽപ്പെട്ട വണ്ടുകളുണ്ട് പരാഗണത്തിന്.
ആ പൂ വിടർന്നാൽ ഉടനെ ഈ വണ്ട് അതിൽ നൂഴ്ന്നു കയറും. മുട്ടയുള്ള പെൺവണ്ടാണ് ആ നൂഴ്ന്നു കയറുന്നത്. ഫെർട്ടിലൈസ്ഡ് എഗ്ഗോട് കൂടിയ വണ്ട് അതിനുള്ളിലേക്ക് നൂഴ്ന്നു കയറുമ്പോൾ അതിൻ്റെ ചിറകുകൾ പറഞ്ഞു പോകും. അത് ഉള്ളിൽ ചെന്ന് അതിൻ്റെ പൂമ്പൊടിയും കൊണ്ടുപോയി അത് അതിൻ്റെ കോശാന്തർഭാഗത്ത് ഫെർട്ടിലൈസേഷന്, ആലിൻ്റെ വിത്തിൻ്റെ ഫെർട്ടിലൈസേഷന് വച്ചിട്ട് തൻ്റെ മുട്ടയിൽ നിക്ഷേപിക്കും. അതവിടെ ഇരുന്ന് ചത്തുപോകും ആ വണ്ട്. ആലിൻ്റെ പഴം ഉണ്ടാവും. പഴത്തിനകത്ത് അതിൻ്റെ ആൺകുഞ്ഞുങ്ങൾ, മുട്ട വിരിഞ്ഞ ആൺകുഞ്ഞുങ്ങൾ, അതിന് ചുണ്ടുണ്ടാവും, കൊത്താനായിട്ട് ചുണ്ടുണ്ടാവും. ആ മുട്ട കൊത്തി പൊട്ടിച്ച് പുറത്തു വരും. അത് തന്നെ പെൺവണ്ടും കുഞ്ഞുങ്ങളുടെ മുട്ടകൾ, അതിരിക്കുന്ന മുട്ടകൾ കുത്തിപ്പൊട്ടിക്കും. അവിടെ വെച്ച് തമ്മിൽ ചേരും. ആൺവണ്ടുകൾ അവിടെ തീരും. പെൺവണ്ടുകൾ അവിടുന്ന് ഫെർട്ടിലൈസ്ഡ് എഗ്ഗുമായി വീണ്ടും പറക്കും അടുത്ത പൂവിൽ മുട്ടയിടാൻ. ഇതാണ് അതിൻ്റെ ജനിചക്രം, ജീവചക്രം. ഈ മുട്ട വലിയൊരു ഔഷധമാണ്. അതുകൊണ്ടാണ് ഗർഭം ധരിക്കാത്തവർക്ക് പേരാൽ മുട്ട് കഷായം വെച്ച് കൊടുക്കുന്നത്. നോൺ വെജിറ്റേറിയൻ ആണ് സാധനം. എൻ്റെ വിഷയം അതല്ല, ഞാൻ പറയാൻ വന്ന വിഷയം അതല്ല, അത് നിങ്ങൾ മറന്നു, ഞാൻ ഓർത്തിരിപ്പുണ്ട്. എൻ്റെ സൈഡായിട്ട് പറഞ്ഞതാണ്. അല്ല, ആ വണ്ട് എങ്ങനെയാണ് തൻ്റെ മുട്ടയുടെ വളർച്ചയുടെ ഇതിഹാസം മുഴുവൻ സൂക്ഷിച്ചത്? ഏത് യൂണിവേഴ്സിറ്റി പോയി പഠിച്ചിട്ടാ? ഏത് ടൈയും ബൂട്ടും കോട്ടും കെട്ടി രാവിലെ പോയിരുന്ന എ ഫോർ ആപ്പിളും ബി ഫോർ ബോയിയും പഠിച്ചിട്ടാ ഇത്ര സമർത്ഥമായി അതിൻ്റെ ജീവിതം കൊണ്ടുപോയത്? ചോദ്യം മനസ്സിലായോ എന്നറിയില്ല. അതിൻ്റെ ഗാഠമായ സുഷുപ്തിയിലെ ഒരു അവബോധമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നന്നായി ഉറങ്ങാൻ അനുവാദം കൊടുത്താൽ അവരുടെ നൈസർഗിക ചോദനയിൽ സുഷുപ്തമായി കിടക്കുന്ന പാരമ്പര്യ ജനിതകങ്ങളിലെ അറിവുകൾ മുഴുവൻ ഉണരുകയും അവർ ആ വഴിയിലൂടെ വിജയാഹ്ലാദം ഉണ്ടാക്കി കടന്നു പോവുകയും ചെയ്യും. വൈദികർ പറയുന്ന നല്ലൊരു ഉദാഹരണമാണ്.
തീരദേശങ്ങളിലെ തെങ്ങിൻ്റെ നടുക്കുള്ള മടലിൻ്റെ അറ്റത്തോലയുടെ അറ്റത്ത് കൂടുകൂട്ടുന്ന പക്ഷിയെ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ല? എന്തേ ഇതിൻ്റെ പുറമടലിൽ കൂട്ടാത്തത്? ഏ പഴുത്ത താഴെ വീഴും. മനസ്സിലായില്ല? എന്തേ ഓലയുടെ അറ്റത്ത് കൂട്ടിയത്? നിങ്ങൾ കയറി എടുക്കും. മനസ്സിലായില്ല? അതിനിത്രയും ബുദ്ധിയുണ്ടാകാൻ അതൊരു യൂണിവേഴ്സിറ്റിയിലും പോയില്ല. മനസ്സിലായില്ല? നിങ്ങളുള്ള യൂണിവേഴ്സിറ്റി മുഴുവൻ നിരങ്ങി നിങ്ങളുടെ മുണ്ടിൻ്റെ പൃഷ്ഠത്തിൽ അവിടുത്തെ പൊടി മുഴുവൻ പറ്റിച്ചു എന്നല്ലാതെ എന്തെങ്കിലും ജീവിക്കാനുള്ള വിവരമുണ്ടോ നിങ്ങൾക്കുണ്ടോ? സുഷുപ്തിയുള്ളൂ, ഉറങ്ങാത്ത രാത്രികൾ അല്ലേ? നിങ്ങളുടെ ജീവിതം ദുസ്സഹമായി തീർന്നിട്ടുള്ളതെല്ലാം വരണ്ട വാക്കുകൾ കൊണ്ടാണ്. നിങ്ങളുടെ വാക്കുകൾ അന്യനിൽ പോഷകമൂല്യങ്ങൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ കൃത്രിമമായി കെട്ടിച്ചമച്ച വാക്കുകൾ ഉപയോഗിക്കുന്നു. അത് വരണ്ടവയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. വരണ്ട വാക്യങ്ങൾ ഭൂമിയെ ഊഷരമാക്കും, സ്ത്രീയെ വന്ധ്യയാക്കും, പുരുഷന്റെ ഓജസ്സിനെ ക്ഷയിപ്പിക്കും, കർമ്മ നൈപുണ്യത്തെ കളയും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ മൗനം അവലംബിക്കൂ, വാതുറക്കാതിരിക്കൂ. വാക്കുകൾ സജീവമാകുന്നത് സുഷുപ്തിയിൽ നിന്ന് വരുമ്പോഴാണ്, ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന്. അതുകൊണ്ട് സുഷുപ്തിക്ക് വലിയൊരു പ്രാധാന്യം.